ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ള ശക്തമായ
ശ്രദ്ധിക്കുക, കാഞ്ചീപുരം കഴിഞ്ഞ മോളമ്മയുടെ കൂടെയുള്ളയാൾ ഷീറ്റേഴ്സിലേക്ക് വരേണ്ടതാണ്.
ശക്തമായ നടപടിയുമായി ഒരു സംശയം വേണ്ട, തന്റേടമായി
മോളമ്മ കൂടെയുള്ളയാൾ ഷീറ്റേഴ്സിലേക്ക് വരേണ്ടതാണ്.
നമസ്കാരം.
മുമ്പോട്ട് പോകും.
വളരെ സുന്ദരമായ ഒരു ദിവസമാണ്. എന്ന് വെച്ചാൽ ഇന്ന് പി സി ജോർജിന് ജാമ്യം കിട്ടി. പി സി ജോർജിന് ജാമ്യം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അത് വലിയ, വളരെ വലിയ വാക്കുകളാണ്. ഭയങ്കര പ്രത്യാഘാതങ്ങളുള്ള ഒരു വാക്കുകളാണ് പറഞ്ഞത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രത്തിനെതിരെയുള്ള ശക്തികൾക്കെതിരെ എന്നും പോരാടിക്കൊണ്ടിരിക്കും എന്നുള്ള വലിയ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. ചാനൽ ചർച്ചകളിൽ ആനത്തലവട്ടം ആനന്ദനൊക്കെ ഇടതുപക്ഷത്തിനെ പ്രതിനിധീകരിച്ച് വന്നിരുന്ന ഒരു കാലം പെട്ടെന്ന് അടിച്ച് നിലംപരിശാക്കി കളയും. വിനു വിജോണാദി മാധ്യമപ്രവർത്തകരൊക്കെ ഇദ്ദേഹത്തിനെ പിന്നെയും പ്രൊമോട്ട് ചെയ്യും. അങ്ങനെ പറഞ്ഞ് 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 അതിരുകളില്ലാതെ ഇങ്ങനെ കയറിപ്പോയിട്ട് കുറെ കാലം കഴിഞ്ഞപ്പോൾ ചാനൽ ചർച്ചകൾക്ക് ഇദ്ദേഹത്തിന് വിളിക്കാതെ, കാരണം പറച്ചിൽ ഓവറായിട്ട്. ഇപ്പൊ മാധ്യമപ്രവർത്തകരും അത് തന്നെയാണ് ചെയ്യുന്നത്. ആരെയും എന്തും പറഞ്ഞ് അധിക്ഷേപിക്കുക എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിനെ പറയില്ല കേട്ടാ. അല്ലാതെ ഈ നമുക്ക് ഓർമ്മ വരുന്നത് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ് ഒരു പക്ഷത്ത് വന്നു നിന്നു. ആ ഒരു സംഭവത്തിന് ശേഷം ഇദ്ദേഹം ആക്രമിക്കപ്പെട്ട നടിയെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. സംഗീത ലക്ഷ്മൺ അടക്കമുള്ള ചില മുതിർന്ന ആളുകളും അതുപോലെ തന്നെ ഓരോ ഘട്ടത്തിലും ഫ്രാങ്കോ മുളയ്ക്കലിന്റെ കാര്യത്തിൽ നമുക്കറിയാം വളരെ മോശമായിട്ടാണ് സിസ്റ്റർമാരെ പറഞ്ഞത്. എന്ന് വേണ്ട ഏതൊക്കെ ഘടകത്തിന്റെ ഏതൊക്കെ സമയത്തായാലും ഇയാൾ പറയുക വളരെ മോശമായിട്ടാണ്. അത് അയാളുടെ ഒരു രീതിയാണ്. പക്ഷെ ഇതിനെ ഒരു നൂൽപ്പാലാണ്. പെട്ടെന്ന് കയറി ക്ഷമ പറഞ്ഞാൽ കോടതിയിലെത്തുമ്പോൾ ഈ കേസുകൾക്ക് ഒരു വിലയുണ്ടാവില്ല. അങ്ങനെ രക്ഷപ്പെടുകയാണ് പതിവ്. ഇപ്രാവശ്യം ആസൂത്രിതമായി പോലീസ് പോലീസ് കൃത്യമായ കരുക്കൾ നീക്കുകയും കോടതിയിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടാത്ത അവസ്ഥയിൽ രണ്ടേ രണ്ട് ദിവസം ജയിലിൽ കിടന്നു എന്നുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വയസ്സ്, അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന പരിഗണനയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വയസ്സ് അതൊക്കെ പരിഗണനയ്ക്ക് വെച്ച് അദ്ദേഹം തൽക്കാലം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയിലിൽ കിടക്കാതെ രക്ഷപ്പെട്ടു. എങ്കിലും കേരള രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ ചരിത്രം അടയാളപ്പെടുത്തുന്നതാണ്. നമ്മളൊക്കെ ചാനൽ ചർച്ച കണ്ടിരുന്ന ഒരു കാലത്ത് പി സി ജോർജ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് കൊല്ലും ആളുകളെ, പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ, വ്യക്തിപരമായിട്ടാഞ്ചാ വ്യക്തിപരമായിട്ട്, ഇനി കുടുംബപരമായിട്ടാഞ്ചാ കുടുംബപരമായിട്ട്. ഒരുപാട് പേര് കയ്യടിക്കുന്നുണ്ട്. പക്ഷെ ആരും പരസ്യമായിട്ട് വന്ന് കയ്യടിക്കാതിരിക്കുന്നത് അവരൊന്നും പി സി ജോർജുമാരല്ലാത്തത് കൊണ്ടാണ്. എന്തായാലും വലിയ സന്തോഷമുള്ളൊരു നടപടിയാണ് ഇന്നുണ്ടായത്. അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ പക്വമാർന്നതാണ്.
അദ്ദേഹത്തിന് മനസ്സിലായി കാര്യങ്ങൾ പെശകാണെന്നുള്ളത്. വെല്ലുവിളികളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിരുന്നു, അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി. എല്ലാത്തിനെ കുറിച്ചും പറഞ്ഞു കഴിഞ്ഞതാണ്, എങ്കിലും ഒന്ന് പറയണം. അദ്ദേഹം ജാമ്യത്തിലിറക്കുമ്പോൾ പറഞ്ഞ വാക്കുകൾ അത് വളരെ വിലപ്പെട്ടതാണ്. ആഗോള താപനം എന്നത് നമ്മളൊക്കെ നേരിടുന്ന ഒരു പ്രത്യാഘാതമാണ്. അതിനുള്ള എതിരെയുള്ള നടപടികളിൽ നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ള വലിയ പ്രസ്താവന പോലെ ഏഹ് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന, ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികൾക്കെതിരെ ഞാൻ എന്നും ഉറച്ച നിലപാടെടുക്കും. ജയ് ഹിന്ദ്.